ലൈവിലിപ്പോൾ ലക്ഷ്മിയും ജിസേലും തമ്മിൽ ജയിലിനുള്ളിൽ വെച്ചൊരു സംസാരമുണ്ടായിരുന്നു. ഒണിയലുമായിട്ട് നടന്ന ആ വിഷയം തന്നെയായിരുന്നു സംസാരം എന്ന് പറയുന്നത്. അതിൽ തന്നെ ജിസേലെടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾ തമ്മിൽ ഇത് പറഞ്ഞ് തീർക്കുന്നുണ്ടോ അല്ലെങ്കിൽ സംസാരിച്ച് ഇത് സോൾവ് ആക്കാൻ നോക്കുന്നുണ്ടോ എന്നുള്ള തരത്തിൽ. ഇപ്പോൾ ലക്ഷ്മി ആകെപ്പാടെ കൺഫ്യൂസ്ഡാണ്. കാരണം പുള്ളിക്കാരത്തി പെട്ടുപോയോ എന്നൊരു സംശയത്തിലാണ് ഇപ്പോൾ ഇന്നലെ എടുത്തു ചാടിയ ആ ഒരു തരത്തിലുള്ള സംസാരങ്ങളൊക്കെ തന്നെ. കാരണം ഇല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഇത് വലിയ തോതിൽ വിഷയമാവുമെന്ന് ജിസേൽ എടുത്ത് പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു കൺഫ്യൂസ്ഡാണ്. അതുപോലെ തന്നെ ജിസേൽ ഈ ലക്ഷ്മി എടുത്തു പറയുന്നുണ്ട്, മസ്താനി ആകെപ്പാടെ കൺഫ്യൂസ്ഡാണ്, അവൾക്ക് എന്ത് നടന്നു എന്നതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ല എന്നുള്ള തരത്തിലാണ് മസ്താനി. ശരിക്കും നാളെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാം ക്ലാരിറ്റി കിട്ടിക്കോളൂ എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് അതിന് മുന്നേ തന്നെ നിങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിച്ചൂടെ. കാരണം ജിസേൽ എടുത്ത് പറയുന്നുണ്ട്, കാരണം ഓണിയൽ ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ടുള്ള സാധ്യതയില്ല മനഃപൂർവ്വം, അവനൊരു ജെൻറ്റിൽമാൻ ആണെന്നുള്ളത് ജിസേൽ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മിക്ക് ആകെപ്പെട്ടിരിക്കുന്നൊരവസ്ഥ ഈ ഒണിയലുമായിട്ട് സംസാരിച്ച് ഈ പ്രശ്നം സോൾവ് ചെയ്യണമെന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് ഏത് തരത്തിൽ ഒണിയലുമായിട്ട് സംസാരിക്കണം എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് ആണ് ഇപ്പോൾ ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി അതിനുള്ളിൽ ശരിക്കും പറഞ്ഞാൽ. കാരണം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി ഇത് പെട്ടുപോയി എന്നുള്ളത് മനസ്സിലായി. കാരണം പുള്ളി കുറച്ച് ഓവറായിരുന്നു ലക്ഷ്മി ഇന്നലെ കാണിച്ചതും. പിന്നെ അതിൻ്റെ ഒറിജിനൽ എന്താണ് എന്നുള്ളത് എല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നാളെ എന്തായാലും ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ലക്ഷ്മി പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. ജിസേൽ പറഞ്ഞത് വളരെയധികം വ്യക്തമാണ്. കാരണം നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യമാണ് ഒണിയൽ ആ ഒരു തരത്തിൽ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും. ഇനിയിപ്പോൾ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും ഇത് മറ്റൊരു വിഷയമാവും എന്നുള്ളതും വ്യക്തമാണ്. ഇതിനുപരി തന്നെ ഇനി വേറൊരു തരത്തിലും പ്രശ്നം ലക്ഷ്മിക്ക് വരാനിരിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. ആദില നൂറ വിഷയത്തിലും അങ്ങനെ രണ്ടിലും ആകെപ്പാടെ പെട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നിലവിൽ ലക്ഷ്മി എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ബാക്കി എന്തായാലും നാളെ ലാലേട്ടൻ വരുമ്പോഴത്തേക്കും കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.